palappetty കടപ്പുറം ജുമാ മസ്ജിദിൻ്റെ ഖബർസ്ഥാനുകളുടെ അവസ്ഥയാണിത്. ഏകദേശം 3 വർഷത്തോളമായി നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും കടൽക്ഷോഭം രൂക്ഷമാകുന്ന സമയത്ത് പള്ളിയുടെ പടിഞ്ഞാറ് സൈഡിലുള്ള പല കബറുകളും കടലാക്രമണത്തിൽപ്പെട്ട് കടലിലേക്ക് ഒഴുകി പോകാറുണ്ട്. അധികാരികളും ഇവിടുത്തെ ജനപ്രതിനിധികളും വേണ്ട രീതിയിൽ ഇടപെടൽ നടത്താത്തതിൻ്റെ മൂലമാണ് ഇത്രയും കാഴ്ചകൾ, ഇത്രയും ഭയാനകമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇവിടുത്തെ കബറുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനും അതല്ലെങ്കിൽ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം എന്ന നിലക്ക് ശാസ്ത്രീയപരമായിട്ടുള്ള കടൽഭിത്തി നിർമ്മിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഇവിടുത്തെ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അല്ലാത്ത പക്ഷം നമുക്ക് ഇനിയും ഇതുപോലെയുള്ള സങ്കടകരമായിട്ടുള്ള കാഴ്ചകൾ കാണേണ്ടി വരും. ഏകദേശം 2000 കുടുംബങ്ങളുണ്ട്, 2000 വീടുകളുണ്ട് നമ്മുടെ മഹലിൽ. ഇവരെല്ലാവരും കൂടി ഒന്ന് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ, അവരുടെ പ്രതിഷേധങ്ങൾ ഉയർന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. സങ്കടകരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഇതിനുള്ള സമയമില്ല. ഇനിയും നമ്മൾ മൗനികളായിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ പിതാമഹന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സ്ഥലങ്ങളൊക്കെ നമ്മളിൽ നിന്ന് കൈവിട്ടു പോകും. അവരുടെ ഓർമ്മകൾ പോലും ബാക്കിയില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതാണ്. നമ്മൾ പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, നമ്മുടെ നീതിക്ക് വേണ്ടി പോരാടുക.